അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ മക്കളാണ് നമ്മുടെ പ്രതീക്ഷ. മാതാപിതാക്കളാണ് മക്കൾ നന്നാകുന്നതിൽ, മക്കൾ വളരുന്നതിൽ ഏറെ പ്രാധാന്യം വഹിക്കുന്നത് മാതാപിതാക്കളാണ്. ആ ഒരു തർബിയത്തിന് വേണ്ടി, പാരൻറ്റിങ്ങിന് അത്രമേൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതമായിട്ട് ഇസ്ലാമിനെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഇസ്ലാം പഠിപ്പിക്കുന്നത് എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത്, ലോകത്ത് എല്ലാ മക്കളും ജനിച്ചു വീഴുന്നത് ഒരു ഫിത്രത്തിൻ്റെ അവസ്ഥയിലാണ്. എന്താണ് ഫിത്രത്തെന്ന് പല പണ്ഡിതന്മാരും പറയുന്നുണ്ട്. ഫിത്രത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ മക്കളും ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്നത് നന്മ ചെയ്യണം, നന്മയെ പ്രചരിപ്പിക്കണം, നന്മയുടെ വക്താക്കളായി മാറണം എന്നൊരു മനോഹരമാകുന്ന ചിന്ത ഉയർത്തിപ്പിടിച്ചിട്ടാണ്. എന്നാൽ അവർ വഷളാകി പോകുന്നത്, അവർ താന്തോന്നിത്തരത്തിലേക്ക് പോകുന്നത്, അവർ വഴിപിഴച്ചു പോകുന്നത് അത് മാതാപിതാക്കൾ മോശമാകുന്നിടത്താണെന്ന് ഇസ്ലാം പറയാറുണ്ട്. നല്ല നല്ല മാതാപിതാക്കൾ ലോകചരിത്രത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അവരുള്ളപ്പോഴാണ് മക്കൾ നന്നായി മാറിയത്. ആ പാരൻറ്റിംഗ് ആണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന പാരൻറ്റിംഗ് ആണ് ലോകത്തിലെ തന്നെ നന്മയുടെ മക്കളെ വാർത്തെടുക്കാൻ സാധ്യമായിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഒരു മകൻ, ഒരു കുഞ്ഞ് ജനിച്ചു വീണ് കഴിഞ്ഞാൽ ഏഴാം വയസ്സു മുതൽ അവനോട് നിസ്കാരം കൊണ്ട്, ഇസ്ലാമിൻ്റെ മൂല്യങ്ങൾ കൊണ്ട് കൽപ്പിക്കണം. അത് പത്തായി കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ അവനെ ട്രെയിൻ ചെയ്യണം. അതിലെന്തെങ്കിലും പിഴവ് വന്നാൽ അത് തിരുത്തി കൊടുക്കണം. പതിനഞ്ചായി കഴിഞ്ഞാൽ അവനെ മോണിറ്റർ ചെയ്ത് തുടങ്ങണം. ഇസ്ലാം പഠിപ്പിക്കുന്നത് വളരെ കൃത്യമായി ഒരു മക്കളെ എങ്ങനെ പരിപാലിക്കണം എന്നുള്ളതാണ്. ലോകചരിത്രത്തിലെ ഇസ്ലാമിക ലോകത്തെ പ്രബുദ്ധനായ പണ്ഡിതനാണ് അഹമ്മദ് ബിൻ ഹംബൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ തീരെ ചെറുപ്പത്തിലെ പ്രിയപ്പെട്ട പിതാവ് ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ട്. പിതാവ് മരണപ്പെട്ട വിഷമത്തിൽ അഹമ്മദ് ബിൻ ഹംബൽ തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് രാവിലെ പള്ളിക്കകത്ത് നിന്ന്, നാട്ടിലെ മസ്ജിദിൻ്റെ അകത്ത് നിന്ന് ബാങ്ക് വിളി കിട്ട് കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഉമ്മ നേരത്തെ എഴുന്നേക്കും, പൊന്നുമോനെ വിളിച്ചുണർത്തും, തൊട്ടപ്പുറത്തെ മുറിയിൽ പോയിരുന്ന് പെട്ടെന്ന് നിസ്കരിക്കും അത്രേ. അഹമ്മദ് ബിൻ ഹംബൽ പറയുന്നുണ്ട്, കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ആ ഉമ്മാൻ്റെ നമസ്കാരം കഴിഞ്ഞാൽ നേരെ എൻ്റെ അടുത്തേക്ക് വരും, എന്നെ വിളിക്കും, എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകും. പള്ളിയിൽ നമസ്കാരം നടക്കുന്ന സമയത്ത് എന്നെ പള്ളിക്കകത്തേക്ക് പറഞ്ഞയച്ച് നമസ്കാരത്തിന് വേണ്ടി ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ എൻ്റെ ഇളങ്കൈ പിടിച്ചിട്ട് പ്രിയപ്പെട്ട ഉമ്മ പറയാറുണ്ട്, നിസ്കാരം കഴിഞ്ഞ് ആളുകൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഉമ്മാൻ്റെ മകൻ പെട്ടെന്ന് തിരിച്ചു വരണം, എന്നിട്ട് ആരും കാണാതെ ഈ ഇടവഴിയിലൂടെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചു മടങ്ങണം. എത്ര നല്ല അധ്യാപനങ്ങളാണ്. വളരെ ചെറുപ്പത്തിൽ പ്രിയപ്പെട്ട പൊന്നുമോനെ ഇസ്ലാമിൻ്റെ മനോഹരമാകുന്ന ആ പാഠങ്ങളെ ചേർത്ത് പിടിച്ചപ്പോൾ ലോകം കണ്ട പ്രബുദ്ധനായ പണ്ഡിതനായിട്ട് അഹമ്മദ് ബിൻ ഹംബൽ മാറുന്നുണ്ട്. ഇസ്ലാമിൽ മദീനത്ത് മക്കയിൽ റസൂലുള്ള ദീൻ കൊണ്ടുവന്ന സമയത്ത് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച ഒരു കുടുംബത്തിൽ നിന്നുള്ള പെണ്ണായിട്ട് നമ്മൾ പറയാറുള്ളത് റുമൈസ ബീവിയാണ്.
അനസ് ഇബ്നു മാലിക് എന്ന് പറയുന്ന റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട സേവകനായിരുന്ന ആ സേവകൻ്റെ ഉമ്മയായിരുന്ന റുമൈസ ബീവിയെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താറുണ്ട്. റുമൈസ ബീവി ഇസ്ലാം സ്വീകരിച്ചിട്ട് പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. മോനെ, നീയുള്ള മതം ഉപേക്ഷിച്ച് ഇസ്ലാമിലേക്ക് കടന്നു വരണം. ഉമ്മ പറയുന്നത് നന്മയുടെ പാഠങ്ങളാണ്, നന്മയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് ഈ പൊന്നുമോൻ തിരിച്ചു പറയുന്നൊരു വാചകമുണ്ട്. ഈ പൊന്നുമോൻ പ്രിയപ്പെട്ട ഉമ്മയോട് പറയുന്നുണ്ട്, ഏതാണ് ശരിയെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു പ്രായത്തിലാണ് ഞാനുള്ളത്. ഈ സമയത്ത് ഉമ്മ പറയുന്നുണ്ട്, ഉമ്മ ക്ഷണിക്കുന്നത് നന്മയിലേക്കാണ്. ഉമ്മ, ഒരു ഉമ്മ, ഒരു മാതാവ് തൻ്റെ പ്രിയപ്പെട്ട പൊന്നുമോന് നന്മയില്ലാത്തത് പറയാറില്ലല്ലോ. ഉമ്മാൻ്റെ കൂടെ ഈ നന്മയുടെ വഴിയിലേക്ക് മകൻ കൂടെ കടന്നു വരണമെന്ന് തിരുത്തി കൊടുക്കുന്നുണ്ട്. റുമൈസ ബീവിയുടെ വാക്കും കേട്ടിട്ട് ആ മകൻ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്. ലോകം കണ്ട ഇസ്ലാമിക ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രബുദ്ധനായ പണ്ഡിതനായി, പ്രവാചകന്റെ സേവകനായിട്ട് ആ മനുഷ്യനെ കൊണ്ടുപോയത് ഈ ഉമ്മയുടെ ദൃഢനിശ്ചയമാണെന്ന് പറയുമ്പോൾ നല്ല നല്ല മക്കൾ, നല്ല നല്ല മാതാപിതാക്കളാണ്, അവർ ചെയ്തു തീർത്ത പാരൻറ്റിങ്ങുകളാണ് നല്ല നല്ല മക്കളെ വാർത്തെടുത്തിട്ടുള്ളത്. നമ്മുടെ മക്കൾ നമ്മുടെ പ്രതീക്ഷകളാണ്. അവരെ ഇസ്ലാമിൻ്റെ ആ ഒരു മോറൽ രീതിയിലേക്ക് അവരെ കൊണ്ടു നടത്താൻ, അവരെ വഴി പിടിക്കാൻ, വഴി കാണിച്ചു കൊടുക്കാൻ, അവരെ കൊണ്ടു നടത്താൻ, ആ വഴിയിലേക്ക് അവരെ ചോർത്തു പിടിക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കണം. അതൊരു അമാനത്താണ്, അള്ളാഹു തന്ന വിശ്വാസമായിട്ട് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അത് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് അള്ളാഹുവിങ്കൽ ഉന്നതമായ പദവി ആർജിക്കുന്നത് ഇത്തരത്തിലുള്ള നന്മയുടെ വഴി കാണിച്ചു കൊടുക്കുമ്പോഴാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.